ഹായ് ഫ്രണ്ട്സ്, Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ജയിലിലാണെന്നറിഞ്ഞു കഴിഞ്ഞ് ആഭിയും ജലജയും നവ്യയും നല്ല സന്തോഷത്തിലായിരുന്നു. അവർ പുറത്തുപോയി കേക്ക് കട്ടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആദർശ് പുറത്തിറങ്ങി വരും ഇവരാരും അറിയുന്നുണ്ടായിരുന്നില്ല. ആദർശ് തിരിച്ച് അനന്തപുരിയിലേക്ക് എത്തിയ വിവരമൊന്നും ആരും ഇവരോട് പറയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വീട്ടിൽ എന്തൊക്കെയോ ഒരു സംശയം നവ്യയ്ക്ക് തോന്നി തുടങ്ങിയിരുന്നു. അങ്ങനെ നവ്യ നയനയെ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. നയനയ്ക്ക് അങ്ങനെ വലിയ വിഷമമുള്ളതായിട്ടൊന്നും നവ്യയ്ക്ക് തോന്നുന്നില്ല. അങ്ങനെ നവ്യ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇവൾക്ക് കണ്ടിട്ട് വലിയ വിഷമമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ. ആദർശ് ജയിലിലാണെന്നറിഞ്ഞപ്പോൾ നെഞ്ചത്തടിച്ച് കരഞ്ഞവളാണ്. ഇപ്പം അവൾ കരയുന്നുമില്ല, അവൾക്കൊരു വിഷമവും ഇല്ല. അങ്ങനെ ഈ ഒരു സംശയത്തോടു കൂടി തന്നെ നവ്യ ജലജയുടെ ചെന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാനൊരു സംശയം ചോദിക്കട്ടെ? എന്താ എന്നിങ്ങനെ ജലജ ചോദിക്കുകയാണ്. അപ്പം നവ്യ പറയാണ്, അല്ലമ്മേ, നയനയ്ക്ക് എന്തോ ഒരു പ്രത്യേക മാറ്റമുള്ളതായിട്ട് അമ്മയ്ക്ക് തോന്നുന്നില്ലേ? എനിക്കങ്ങനൊന്നും തോന്നുന്നില്ല. അവൾക്ക് നല്ല വിഷമമുണ്ട്. അത് ആദർശ് അങ്ങ് ജയിലിൽ കിടക്കുമല്ലേ, അതുകൊണ്ടാ അതിൻ്റെ വിഷമമാ, അവളെ വിഷമിക്കട്ടെ എന്നിങ്ങനെ ജലജ പറയുകയാണ്. അപ്പം നവ്യ പറയാണ്, എനിക്കങ്ങനെ തോന്നുന്നില്ല. ആദർശ് ജയിലിലായിരുന്നെങ്കിൽ നയന ഇങ്ങനൊന്നും ആയിരിക്കില്ല, ഇതിൽ കൂടുതൽ അവൾ വിഷമിച്ചേനെ. അവൾക്ക് അത്രയ്ക്കങ്ങ് വിഷമമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അഭി ജയിലിൽ കിടന്ന സമയത്ത് ഞാൻ ഇതിൽ കൂടുതൽ വിഷമിച്ചിരുന്നു. എന്നാൽ അവൾക്ക് അങ്ങനൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ജലജ പറയുന്നുണ്ട്, അത് പിന്നെ അവളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഉള്ളവരെല്ലാം കൂടെയില്ലേ, അതുകൊണ്ടായിരിക്കും. അതുമല്ല അവൾക്ക് നന്നായിട്ട് അറിയാം മുത്തശ്ശനും ചേട്ടനും അജേട്ടനും എല്ലാവരും കൂടി അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ച് എങ്ങനെയും ആദർശിനെ പുറത്തു കൊണ്ടുവരുമെന്ന്. അതുകൊണ്ടാണ് അവൾക്ക് അത്ര കൂസലില്ലാതെ നടക്കുന്നത്. എന്നാൽ നിന്റെ കാര്യം അങ്ങനല്ലല്ലോ. അഭി ജയിലിലായിരുന്നപ്പോൾ ഇവിടെ ആരും നിന്നെ സപ്പോർട്ട് ചെയ്തിരുന്നോ? അവനെ എങ്ങനെ പുറത്തിറക്കുമെന്നല്ലായിരുന്നോ നിന്റെ ആദി? എന്നാൽ ഇവിടെ ആദർശിനെ അച്ഛൻ എങ്ങനെയും പുറത്തിറക്കുമെന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ നവ്യ പറയാണ്, അതുകൊണ്ട് മാത്രമാണോ? എന്തോ ഒരു മാറ്റമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ജലജ പറയും, അവളിങ്ങനെ ടെൻഷൻ അടിച്ച് അവളുടെ വയറ്റിലങ്ങ് ഉള്ള കുഞ്ഞങ്ങ് പോയി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. ഇതിപ്പോൾ അത്രയ്ക്ക് വിഷമമൊന്നും അവൾക്കുള്ളതായിട്ട് എനിക്കും തോന്നുന്നില്ല. അത് വേറൊന്നുമല്ല, ഈ വീട്ടിലുള്ള എല്ലാവരും അവളെ ആദർശിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള തോന്നൽ കൊണ്ടാ. ഇല്ലെങ്കിൽ ഇപ്പം കാണായിരുന്നു നെഞ്ചത്തടിച്ച് പൊട്ടിക്കരഞ്ഞേനെ. അവളോട് എല്ലാവരും നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആദർശിന് ഒരു കുഴപ്പമില്ലെന്നും ഉടനെ തന്നെ പുറത്തു ഇറങ്ങുമെന്നും ഒക്കെ, അതുകൊണ്ടായിരിക്കും എന്നിങ്ങനെ ജലജ പറയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, കുഞ്ഞു പോയാലും ഇല്ലെങ്കിലും അവളുടെ മുഖത്ത് അത്രയ്ക്കുള്ള വിഷമമൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ജലജ പറയുകയാണ്, ഒരു പന്തികേടുമില്ല. ഇവിടെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? ആദർശ് ഒരു കുഴപ്പമില്ലാതെ നാളെ തന്നെ ഇങ്ങ് തിരിച്ചു വരുമെന്ന്.
അത് നടക്കില്ല എന്നറിയുമ്പോഴേ എല്ലാത്തിൻ്റെ ഭാവം അങ്ങ് മാറുള്ളൂ. ആ ഏട്ടത്തിന്ന് പറയുന്നവളില്ലേ ദേവയാനി, എന്നെ ഇട്ട് ഈ കണ്ട പണിയെല്ലാം ചെയ്യിപ്പിക്കുന്നില്ലേ, അവള് അതിൻ്റെ ഇരട്ടി വിഷമിപ്പിക്കാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ആദർശ് ഉടനെ എങ്ങും പുറത്തിറങ്ങില്ല എന്നാണ് അഭി പറഞ്ഞിരിക്കുന്നത്. അവനൊരു ഊരാക്കുടുക്കിലാണ് പെട്ടിരിക്കുന്നതെന്ന്. ആ കുടുക്കൊക്കെ അഴിച്ച് അച്ഛൻ അവനെ പുറത്തിറക്കിയാലും ഉടനെ തന്നെ അടുത്ത കുരുക്ക് അവൻ്റെ മേത്ത് മുറുകുമെന്നാണ് അഭി പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള പണിയൊക്കെ അവനവിടെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അവൻ തിരിച്ചു വരില്ല. അതറിയുമ്പോൾ ഇവിടുത്തെയുള്ള എല്ലാവരുടെയും ഭാവമൊക്കെ അങ്ങ് മാറും. നമുക്കൊക്കെ അതും കണ്ടൊക്കെ അങ്ങ് സന്തോഷിക്കാം എന്നിങ്ങനെ ജലജ പറയും. അപ്പം നവ്യ പറയുന്നുണ്ട്, ശരിയാ, അപ്പം അതായിരിക്കും. എന്നാലും നവ്യയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സംശയം തോന്നുകയാണ്. കാരണം നയനയ്ക്കും നവ്യയ്ക്കൊന്നും അത്രയ്ക്ക് സങ്കടം കാണുന്നില്ല. അപ്പോൾ ആദർശ് ജയിലിലല്ലേ എന്നുള്ളൊരു സംശയമൊക്കെ നവ്യയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ആദർശ് അന്ന് രാത്രി തിരിച്ച് നാട്ടിലെത്തുന്നത്. ആദർശിനെ കണ്ട ഉടനെ ദേവയാനിയും നയനയും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേവയാനി ആദർശിൻ്റെ ഇരിക്കെ പറയുന്നുണ്ട്, വാ മോനെ നമുക്കകത്തേക്ക് പോവാം. അപ്പോൾ ആദർശ് പറയാണ്, എന്നെ അവിടെ മനഃപൂർവ്വം ആരോ കുടുക്കിയതാണ്. അതാരാണെന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്തായാലും എനിക്കവിടെ കിടക്കേണ്ടിയൊന്നും വന്നില്ല. മുത്തശ്ശൻ്റെ അവിടെയുള്ള സ്വാധീനം നേരിട്ട് കണ്ടറിഞ്ഞവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും സംഭവിച്ചില്ല. അപ്പോൾ നയന പറയാണ്, എന്തായാലും ആദർശേട്ടൻ വന്ന കാര്യം ഞാൻ എല്ലാവർക്കും പറയട്ടെ. അപ്പോൾ ആദർശ് പറയും, വേണ്ട, തൽക്കാലം ഞാൻ വന്ന വിവരം ആരും അറിയണ്ട. ഇവിടെയുള്ള ചില്ലറയൊക്കെ മനസ്സിൽ പറയാൻ വേണ്ടിയിട്ട് തൽക്കാലം ഞാൻ 2 ദിവസം ഒളിച്ചു നിന്നേക്കാന്നേ. ഈ റൂമിൽ തൽക്കാലം ഞാനങ്ങ് ഒതുങ്ങി കൂടിക്കോളാം. അപ്പോൾ അറിയാലോ അപ്പച്ചിയുടെയും അതുപോലെ അബിയുടെയും നവ്യയുടെയും മനസ്സിലുള്ളത് എന്തൊക്കെയാണെന്ന്. അങ്ങനെ അവരിൽ നിന്ന് തന്നെ അവരാണോ ഇതിനകത്ത് എന്നെ കൊടുക്കാൻ കാരണമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയുകയും ചെയ്യാം. അപ്പോൾ ദേവയാനി പറയും, അത് നീ വേറെ ആരെയും സംശയിക്കേണ്ട, അത് അഭി തന്നെയായിരിക്കും. അവനല്ലാതെ മറ്റാർക്കും ഈ വീട്ടിലുള്ളവരോട് ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നയനയും പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഭി തന്നെയായിരിക്കും, അല്ലാതെ മറ്റാരും ആയിരിക്കില്ല. എന്തായാലും 2-3 ദിവസം കൊണ്ട് അഭിക്കും അപ്പച്ചിക്കും നവ്യേച്ചിക്കൊക്കെ നല്ല സന്തോഷമാണ്. എന്നാൽ അത് പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതുപോലെ നവ്യേച്ചി ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നെ കുത്തി കാണിക്കുന്നുണ്ട്. അഭി ജയിലിൽ കിടന്ന സമയത്ത് എല്ലാവരും സന്തോഷിച്ചെന്നും അതുകൊണ്ടാണ് ആദർശേട്ടൻ ഇങ്ങനൊരവസ്ഥ വന്നതെന്നൊക്കെ പറഞ്ഞ് അവർ 3 പേരുമാണ് ഈ കാര്യത്തിൽ ഈ വീട്ടിൽ സന്തോഷിക്കുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും തൽക്കാലം ഞാൻ 2 ദിവസം ഒന്ന് മറിഞ്ഞിരുന്ന് നോക്കട്ടെ, 2 ദിവസം കൂടെ അവരങ്ങ് സന്തോഷിക്കട്ടെ നീ. അങ്ങനെ പറഞ്ഞ് ആദർശ് ആ റൂമിൽ തന്നെ വന്നിട്ടില്ലാത്ത രീതിയിൽ ഇരിക്കുകയാണ്. അതേസമയം ജലജയ്ക്കും അഭിക്കുമൊക്കെ ഒരുപാട് സന്തോഷത്തോടുകൂടി അവർ പറയാണ്, കണ്ടില്ലേ, അവനെപ്പറ്റി ഒരു വിവരവും ഇല്ല, ഇതുവരെ അവനെ പുറത്തിറക്കാൻ പോലും അച്ഛനും സാധിച്ചിട്ടില്ല. കണ്ടില്ലേ, അവനൊരു ഫോൺ പോലും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മ എന്താ വിചാരിച്ചത്? AM ജ്വല്ലറിക്കാർക്ക് അവിടെയുള്ള ഹോൾഡ് എന്നാണെന്ന് അമ്മയ്ക്കറിയുമോ? കേരളത്തിലെ പോലെയല്ല, അവിടെ അവരാണ് ശക്തര്.
അവർ ആദർശനെ കൊടുക്കുമായിരുന്നു. മുത്തശ്ശൻ ഒരു കുരുക്കഴിക്കുമ്പോൾ അവിടെ അടുത്ത കുരുക്ക് മുറുകും. അതുകൊണ്ട് ഉടനെയെങ്ങും അവൻ തിരിച്ചെത്തില്ല. അപ്പോൾ ജലജ പറയാണ്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടല്ലോ ഇതൊക്കെ കേട്ടിട്ട്. പക്ഷേ ഇതെല്ലാവരുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞ് എനിക്കൊന്ന് സന്തോഷിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്തുള്ള ഒറ്റ സങ്കടമേ ഉള്ളൂ. അപ്പോൾ അഭിയും പറയാണ്, അത് ശരിയാമ്മേ, നെഞ്ച് നിവർത്തി നിന്ന് രണ്ട് കുത്തുവാക്ക് പറയാൻ പോലും പറ്റുന്നില്ല. അത് ശരിയാ, ഞാനും ഒന്ന് കളിച്ചേനെ. നിന്നെ ജയിലിൽ കിടത്തിയ സമയത്ത് ഏട്ടത്തി എൻ്റെ പറഞ്ഞതുപോലെയുള്ള രണ്ട് വാക്ക് ഞാനും പറഞ്ഞേനെ. പക്ഷെ നീ ചെയ്തു വെച്ചൊരു തെറ്റുകൊണ്ട് ഒരു വക മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. എന്തെങ്കിലും നമ്മൾ പറഞ്ഞ ആ നിമിഷം ആ കാര്യം നവ്യ അറിയിക്കുന്നല്ലേ അവർ പറയുന്നത്. അത് പേടിച്ചിട്ടാ ഈ അടിമയെ പോലെ ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്. അതോർക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ദേഷ്യം ഉള്ളിലുണ്ട്. അങ്ങനെ നവ്യ ഓരോന്ന് ചിന്തിച്ച് റൂമിലൂടെ ഇങ്ങനെ നടക്കാണ്. ആ സമയത്ത് നയനയുടെ റൂമിൽ നിന്ന് എന്തൊക്കെയോ സംസാരം കേൾക്കുന്നുണ്ട്. നവ്യ അത് നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. അവൾ ആലോചിക്കുന്നുണ്ട്, ഇവളിപ്പോൾ ഇത് ആരോടായി സംസാരിക്കുന്നത്, ഇനി ഫോണിൽ വല്ലതും ആയിരിക്കുമോ എന്നൊക്കെയൊരു സംശയം പോലെ അവളങ്ങ് പോകുന്നുണ്ട്. എന്നാലും അവൾക്ക് ഒരു ചിന്ത, ഇനി റൂമിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, അത് അവൾ ആരോടായിരിക്കും സംസാരിക്കുന്നത് എന്നൊക്കെ ഒരു സംശയം തോന്നി തുടങ്ങുകയാണ്. ഇതേ സമയം ആദർശ് നയനയുടെ റൂമിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അല്ല ആദർശേട്ടാ, ഇനി അവിടെ ആദർശേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അഭി തന്നെയായിരിക്കുമല്ലേ കരുക്കൾ നീക്കിയിരിക്കുന്നത്? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അഭിയും ഇതിൽ കൂടിയിട്ടുണ്ട്, അഭിയുടെ സപ്പോർട്ട് കൂടി ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, എന്നാലും അവനെ എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാൻ? അവൻ്റെ മനസ്സ് വല്ലാത്ത ഒരിതായി തീർന്നേക്കുവാണല്ലോ ആദർശേട്ടാ. അപ്പോൾ ആദർശ് പറയാ, അത് ശരിയാണ്, അഭിയും AM ജ്വല്ലറിയുടെ മാനേജറുമായിട്ട് നല്ല കമ്പനിയാണ്. അവന് ഒരുപാട് ഓഫറൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. മൂർത്തി ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ AM ജ്വല്ലറിയിലെ മാനേജരാക്കാമെന്നാണ് അവരവന് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം. അതൊക്കെ അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി നമ്മുടെയൊക്കെ തകർച്ചയാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അവനെപ്പോലെ ജയിലിൽ കിടക്കണമെന്നും അതേപോലെ MD സ്ഥാനത്ത് നിന്ന് പുറത്താകണമെന്നും ഈ മൂർത്തി ജ്വല്ലറി അധപ്പതിച്ച് പോകണമെന്നൊക്കെയാണ് അവൻ്റെ ആഗ്രഹം എന്നൊക്കെ ആദർശ് പറയാണ്. അപ്പോൾ നയനയും പറയുന്നുണ്ട്, ഓർക്കുമ്പോൾ എല്ലാം കൊണ്ടും വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട് ആദർശേട്ടാ. ഈ സമയം നവ്യയ്ക്ക് പുറത്ത് നല്ല സംശയമുണ്ട്, നയനയുടെ റൂമിൽ ആരോ ഉണ്ടോ എന്നുള്ളത്. ആരോ കയറി പോകുന്നതായിട്ടൊക്കെ അവൾക്ക് വല്ലാത്തൊരു സംശയം തോന്നുകയാണ്. ആ സംശയത്തോടു കൂടി തന്നെ അവൾ ആ ഡോറിൽ മുട്ടുന്നുണ്ട്. അതിലൂടെ അവൾ വിളിക്കുന്നുണ്ട്, നയനെ, എടി നയനെ. അപ്പോൾ നയനെ ആദർശിനോട് പറയുന്നുണ്ട്, അല്ല ആദർശേട്ടാ, നവ്യേച്ചിയാണ് വിളിക്കുന്നത്, നീ ചേച്ചിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായിട്ടുണ്ടോ? എന്തായാലും ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം നയനെ, നീ പോയി വാതിൽ തുറക്ക് എന്നും പറഞ്ഞ് ആദർശ് അങ്ങോട്ട് ഒതുങ്ങി മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ നയന പോയി വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്ന ഉടനെ അകത്തേക്ക് കയറിയ നവ്യ അങ്ങനെ ചുറ്റുമൊക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കുന്നുണ്ട്, അകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ നോക്കുമ്പോൾ അവിടെയെങ്ങും ആരും കാണുന്നില്ല. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നയനെ, നീ ആരോട് ഇത്രയും നേരം സംസാരിച്ചത്? നീ ആരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണല്ലോ. ചേച്ചിക്ക് എന്താ, ഞാൻ ആരോട് സംസാരിക്കാനാ?
അല്ല, കുറച്ച് മുമ്പേ ഇതിനകത്തോട്ട് ആരോ കയറുന്നത് ഞാൻ കണ്ടതാണ്. ആ ചേച്ചിക്ക് അങ്ങനെ പലതും തോന്നും. ഈ റൂമിലിപ്പോൾ ആര് വരാനാ, ആദർശേട്ടൻ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക്. ചേച്ചി എന്താ ഇങ്ങനൊക്കെ ചോദിക്കുന്നത് എന്ന് നയന ചോദിക്കുകയാണ്. അപ്പം നവ്യ പറയാണ്, അല്ല ഞാനിപ്പോൾ ഇതിലെ പോയതാണ്, നീ ആരോടോ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അതുപോലെ നിന്റെ മാത്രം സൗണ്ടല്ല, വേറെ ആരുടെയോ സംസാരവും ഞാൻ ഇതിൽ കേട്ടിരുന്നു. അപ്പം നയന പറയാണ്, അത് ഞാൻ ഫോൺ വിളിച്ചതാ, ചേച്ചിക്ക് എന്താ ഇത്ര സംശയം? അല്ല, അത് പിന്നെ എനിക്കൊരു സംശയം. ആഹാ, ചേച്ചിക്കും തുടങ്ങിയോ സംശയരോഗം? ഇവിടിപ്പോൾ എൻ്റെ റൂമിൽ ആര് വന്നെന്നാ ചേച്ചി സംശയിക്കുന്നത്? അതല്ല, നീ ആദർശെങ്ങാനും തിരിച്ചു വന്ന് നീ ഈ റൂമിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോന്ന് ഞാൻ നോക്കിയതാ. ആ, ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുവാ. ദുബായിലെ ജയിലിൽ കിടക്കുന്ന ആദർശേട്ടനെ ഞാൻ ഇവിടെ ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുക. അപ്പോൾ നവ്യ പറയാ, നിങ്ങളുടെയൊക്കെ കാര്യമായോണ്ട് ഒന്നും പറയാൻ പറ്റില്ല. നീ ഇവിടെ ആരോട് സംസാരിക്കുന്നത് ഞാൻ നല്ലപോലെ അത് കേട്ടതാ. എന്തായാലും ഞാനത് കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് നവ്യ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. നവ്യ പോയ ഉടനെ നയന പോയി വാതിൽ കുറ്റിയിടുന്നുണ്ട്. എന്നിട്ട് ആദർശനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ, നവ്യേച്ചിക്ക് സംശയമായി തുടങ്ങി. ഇനിയിപ്പോൾ ചേച്ചി കൂടുതൽ ശ്രദ്ധിച്ചേ നടക്കുകയുള്ളൂ. ഈ റൂമിൽ ആരുടെയോ സൗണ്ട് ചേച്ചി കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ താമസിയാതെ തന്നെ ആദർശേട്ടൻ വന്ന വിവരം എല്ലാവരും അറിയുകയും ചെയ്യും. അപ്പോൾ ആദർശ് പറയുകയാണ്, അറിയുന്നെങ്കിൽ അറിയട്ടെ, അതിനിപ്പോൾ എന്താ, അവരറിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. 2 ദിവസം കൂടി അവന്മാരെ ഒന്ന് പൊട്ടം കളിപ്പിക്കാന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയുക. അങ്ങനെ ആദർശ് ആ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ദേവയാനി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഭിയും ജലജയും നവ്യയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്തായാലും പന്തിപ്പോൾ നമ്മുടെ കോർട്ടിൽ തന്നെയാണ്. അവനവിടെ ദുബായ് ജയിലിൽ കിടന്ന് നരകിക്കുകയായിരിക്കും. ഇതുവരെ ഒരു ഫോൺ കോൾ പോലും ചെയ്യാനുള്ള അവസരം അവന് കിട്ടിയിട്ടില്ല. ആ നയനെന്ന് പറയുന്നവൾ നല്ല പോലെ വിഷമിച്ചാണ് നടക്കുന്നത്. എന്തായാലും അത് കാണാൻ നല്ല രസം തന്നെയുണ്ട്. അപ്പോൾ നവ്യ പറയാണ്, നയനയ്ക്ക് വലിയ വിഷമമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ലമ്മേ, എന്തോ കള്ളത്തരമുണ്ട്. ആ റൂമിൽ അവൾ ആരെയോ വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ആരെ വിളിക്കാനാ, ആദർശിനെ വിളിച്ചാൽ എന്ത് ചെയ്താലും കിട്ടില്ല. ഫോൺ അവിടെ അവൻ്റെ അവിടുത്തെ പോലീസിൻ്റെ കയ്യിലാണ്, അതുകൊണ്ട് അവനെ വിളിക്കാൻ പറ്റില്ല. പിന്നെ ചിലപ്പോൾ നിൻ്റെ അച്ഛനെയും അമ്മയോ എല്ലാം വിളിക്കുന്നതായിരിക്കും, അല്ലാതെ എന്താവാനാ. അപ്പം നവ്യം പറയും, ചിലപ്പോൾ അത് ശരിയായിരിക്കും, ഞാൻ അവളോട് ചോദിക്കുകയും ചെയ്തു ഈ റൂമിൽ മറ്റാരെങ്കിലും ഉണ്ടോയെന്ന്. അത് കേട്ട ഉടനെ അവൾ എന്നോട് കുറേ ദേഷ്യപ്പെട്ടു. ആ എന്തെങ്കിലും ആവട്ടെ, കുറച്ചങ്ങ് വിഷമിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അഭിയും ജലജയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും ആദർശിൻ്റെ കാര്യം പോക്കാണ്, അവൻ ആ ദുബായ് ജയിലിൽ കിടന്ന് നരകിച്ചങ്ങ് തീരത്തേ ഉള്ളൂ. അപ്പോൾ ജലജയും പറയും, അങ്ങനെ തന്നെ വേണം, അവൻ അവിടെ കിടന്ന് നരകിച്ചങ്ങ് ഒടുങ്ങി തീരണം. അപ്പോൾ ആ നയനാന്ന് പറയുന്നവൾ കരഞ്ഞ് തളർന്ന് അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞുകൂടെ അങ്ങ് പോയി കിട്ടണം, അതാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കൊല്ലം നമുക്ക് നല്ലതാണെന്നാ തോന്നുന്നേ എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ടോണ്ട് ആദർശ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർ പറയുന്നതെല്ലാം ആദർശ് കേൾക്കുന്നുണ്ട്.
ഇത് കേട്ടോണ്ടിരിക്കെ പെട്ടെന്ന് ആദർശ് ആ റൂമിലേക്ക് അങ്ങ് കയറി ചെല്ലുകയാണ്. കൂടെ നയനയുമുണ്ട്. ആദർശനെ കണ്ട ഉടനെ അബിയും ജലജയും അങ്ങ് ഞെട്ടിപ്പോവാണ്. അവരുടെ വിചാരം ആദർശ് ഇപ്പോഴും ദുബായിലെ ജയിലിലാണെന്നാണല്ലോ. പെട്ടെന്ന് ആദർശനെ കണ്ട ഷോക്കിൽ ജലജ ചോദിക്കുകയാണ്, ആദർശോ, നീ എന്താ ഇവിടെ? നീ എങ്ങനെ പുറത്തിറങ്ങി? അല്ല, നിങ്ങൾ എന്താ വിചാരിച്ചത്, ഞാൻ ദുബായ് ജയിലിൽ കിടന്ന് അവിടെ തന്നെ അങ്ങ് ഒടുങ്ങി തീരുമെന്നോ? എടാ അബി എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അബിയുടെ കോളറിന് കുത്തിപ്പിടിക്കുന്നുണ്ട്. നീ എന്താ വിചാരിച്ചത്? ആ GAM ജ്വല്ലറിയുടെ കൂടെ കൂടി എന്നെ അങ്ങ് ഒടുക്കി തീർക്കാന്നോ? നമ്മുടെ മുത്തശ്ശൻ്റെ ഹോൾഡ് എന്താന്ന് നിനക്ക് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ദുബൈയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ആ മുത്തശ്ശൻ്റെ ഹോൾഡ് എന്താന്ന് നിനക്ക് ഇതുവരെ അറിയത്തില്ല. അദ്ദേഹം ഉള്ളിടത്തോളം കാലം എനിക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നീ എന്താ വിചാരിച്ചത്, AM ജ്വല്ലറിക്കാരുടെ കൂടെ കൂടി ഈ ജ്വല്ലറിയെ തന്നെ അങ്ങ് ഇല്ലാതാക്കി കളയാന്നോ? മൂർത്തിസ് ജ്വല്ലറി ഇല്ലാതാക്കിയിട്ട് അവൻ AM ജ്വല്ലറിയുടെ മാനേജറായിട്ട് വിലസാമെന്ന് കരുതിയോ? അതൊക്കെ നിന്റെ നടക്കാത്ത അതിമോഹങ്ങൾ മാത്രമാണടാ. ഇതെല്ലാം കണ്ട് ജലജ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് ജലജയുടെ അടുക്കൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പച്ചിക്ക് എന്താ വേണ്ടത്? നയനയുടെ വയറ്റിലുള്ള കുഞ്ഞ് ഇല്ലാതാകണമല്ലേ? നിങ്ങളുടെ മനസ്സ് ഇത്രയ്ക്ക് വിഷം പിടിച്ചതായിരുന്നോ? നിങ്ങളെപ്പറ്റി എനിക്കിനി വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവൻ്റെ കുഞ്ഞ് നവ്യയുടെ വയറ്റിലുണ്ടായിരുന്ന സമയത്തും നിങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ ആഗ്രഹിച്ചത്? അവളുടെ കുഞ്ഞും ഇല്ലാതാവണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്? ഇങ്ങനെയൊക്കെ ദുഷിച്ച മനസ്സുമായി നടക്കുന്ന നിങ്ങളോട് രണ്ടിനോടും എനിക്കിനിയൊന്നും പറയാനില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്, ഞാൻ ദുബായ് ജയിലിലായിരിക്കുന്നു? 2 ദിവസമായി ഞാൻ ഈ നാട്ടിൽ വന്നിട്ട്. ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ ഒളിച്ചിരുന്നതാണ്. നിങ്ങളെന്താ കരുതിയത്, ഞാൻ ദുബായ് ജയിലിലായിരുന്നെന്നോ? ഒരിക്കലുമല്ല. എനിക്ക് ജയിലിൽ കിടക്കേണ്ട ഒരു ഗതികേടും ഇതുവരെ വന്നിട്ടില്ല. എന്നെ അവിടുത്തെ ട്രാപ്പിൽപ്പെടുത്താൻ നിങ്ങൾ നോക്കി, എന്നാൽ മുത്തശ്ശൻ്റെ സ്വാധീനം കൊണ്ട് എനിക്കതിൽ കിടക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ടും രണ്ടുപേരും അധികം കൊണ്ട് സന്തോഷിക്കേണ്ട. ഈ സൗണ്ടൊക്കെ കേട്ട് നവ്യ അങ്ങോട്ട് വരുവാണ്, ആരാന്നറിയാൻ വേണ്ടി. അങ്ങനെ നവ്യയും ആദർശം എന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആദർശ് നവ്യയോട് പറയുന്നുണ്ട്, നവ്യേ, നീ പഴയതൊക്കെ മറന്നിട്ട് ഇവരുടെ കൂടെ കൂടി ഇവരുടെ ഒപ്പം നിന്ന് കളിക്കുന്നുണ്ടല്ലോ, അത് നിനക്ക് നാശത്തിലേക്കുള്ള വഴിയാണ്. നീ ഒന്നു മാത്രം മനസ്സിലോർത്തോ, ഒരിക്കലും ഈ ആദർശനെ പൂട്ടാൻ പറ്റില്ല. ന്യായത്തിൻ്റെ സത്യത്തിൻ്റെ ഭാഗത്തായിരിക്കും ദൈവം എപ്പോഴും. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും സംഭവിച്ചില്ല. നിങ്ങളൊക്കെ കരുതുന്ന പോലെ ഞാൻ അവിടുത്തെ ജയിലിലൊന്നും അല്ലായിരുന്നു. എനിക്ക് ജയിലിൽ കയറേണ്ടിയും വന്നില്ല. 2 ദിവസമായിട്ട് ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ പറയുന്നതും പെരുമാറുന്നതും ഒക്കെ കണ്ടും കേട്ടും തന്നെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നീയും നിന്റെ ഭർത്താവൊക്കെ വിചാരിച്ച പോലെ ഞാൻ അവിടെ ദുബായ് ജയിലിൽ കിടന്നങ്ങ് തീർന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. ഇതെല്ലാം കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് നവ്യ. അപ്പം നയനയും ചെന്ന് നവ്യയോട് പറയുന്നുണ്ട്, നവ്യേച്ചി, ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്?
അഭി ഇവിടെ ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അഭി ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയായിട്ടാണ് അഭി ജയിലിൽ കിടന്നത്. അങ്ങനെ ഒരു തെറ്റ് ആദർശേട്ടൻ ചെയ്യാത്തിടത്തോളം കാലം ആദർശേട്ടന് ജയിലിൽ കിടക്കേണ്ടിയും വന്നിട്ടില്ല. അതോർത്ത് നിങ്ങളിനി അധികം സന്തോഷിക്കാൻ വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ആദർശ് താഴേക്ക് ഇറങ്ങി പോവാണ്. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും അനിയും അജയനും ജയനും ദേവയാനിയും അങ്ങനെ എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ അന്തം വിട്ട് നിൽക്കുകയാണ്. അജയനും ജയനും ഒക്കെ ആദർശ് എത്തിയ വിവരം അപ്പോഴാണ് അറിയുന്നത്. അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല ആദർശ് നാട്ടിലെത്തിയോ? അച്ഛാ എന്താ ഇത്? അച്ഛനെന്താ ഞങ്ങളോട് ഇതുവരെ ഇക്കാര്യം പറയാതിരുന്നത്? അപ്പോൾ അനിയൻ വന്ന് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ ഏട്ടനൊരു കുഴപ്പമില്ലല്ലോ അല്ലേ? ഏട്ടൻ എന്നെ പറ്റി ഓർത്തിട്ട് എനിക്ക് സ്വസ്ഥമായിട്ടൊന്നും ഉണ്ണാനോ ഉറങ്ങാനോ പോലും ഇതുവരെ പറ്റിയിരുന്നില്ല. ഞാൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ആദർശ് പറയും, സോറിടാ, ഞാൻ അവിടെ ജയിലിലൊന്നും കിടന്നില്ല. പക്ഷെ നിങ്ങളെയൊന്നും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യത്തിലായിരുന്നില്ല ഞാൻ. അവരവിടെ എന്നെ ട്രാപ്പിൽപ്പെടുത്തിയെന്നും ഞാൻ ആ സ്റ്റേഷൻ വരെ പോകേണ്ടി വന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ ആ ട്രാപ്പിൽ നിന്നല്ല, മുത്തശ്ശനാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ എല്ലാവർക്കും തന്നെ ഒരുപാട് സന്തോഷമാണ്. ആദർശ് വന്നതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ജലജയ്ക്കും നവ്യയ്ക്കും അഭിക്കും മാത്രമാണ് ഇത് കണ്ടിട്ട് വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ലാത്തത്. അഭിയാണെങ്കിൽ തൻ്റെ പ്ലാനുകളെല്ലാം പൊളിയാണെന്നുള്ള വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നവ്യ കുഞ്ഞിനെ കൊണ്ടുപോയി അവൻ്റെ അടുത്ത് ഇങ്ങനെ കിടത്തിയേക്കുവാണ്. ആ കുഞ്ഞ് മുട്ടയിലെഴിഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഈ സമയത്ത് ചന്തുമോള് ചെന്ന് കുഞ്ഞിനെ ഇങ്ങനെ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന നവ്യയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. ആ ദേഷ്യത്തിൽ തന്നെ നവ്യ ചന്തുമോളെ പിടിച്ചൊരു തള്ളു കൊടുക്കുകയാണ്. പെട്ടെന്ന് ബാലൻസ് എത്തി ചന്തുമോള് സ്റ്റെയർ വഴി ഉരുണ്ടുരുണ്ട് താഴേക്ക് വരികയാണ്. മുത്തശ്ശൻ ദേവയാനിയൊക്കെ ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. താഴെ എത്തിയപ്പോഴത്തേക്കിനും നെറ്റിയൊക്കെ മുറിച്ച് കുഞ്ഞാകെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. എന്നാലും അവളതിനിടെ പറയുന്നുണ്ട്, നവ്യാൻ്റെ എന്നെ തള്ളിവിട്ടതാണ്, കുഞ്ഞുവാവെ തൊട്ടേനെ നവ്യാൻ്റെ എന്നെ തള്ളിവിട്ടതാണെന്ന്. ഇതൂടെ കേട്ടപ്പോഴത്തേക്കിനും എല്ലാവർക്കും തന്നെ ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി ദേഷ്യത്തിൽ ചെന്ന് നവ്യയോട് ചോദിക്കുന്നുണ്ട്, ഡി നവ്യെ, നീ എന്തായി ചെയ്തത്? ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞിനെയാണോ നീ സ്റ്റെയർ കേസിൽ നിന്ന് തള്ളിവിടുന്നത്? നീ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ എന്ത് കാണിച്ചാൽ നിങ്ങൾക്കെന്താ? എന്തായാലും നിങ്ങളുടെ മോൻ ദുബായ് ജയിലിൽ കിടന്നൊന്നുമില്ലല്ലോ. അവൻ്റെ ഈ നാട്ടിൽ വന്നില്ലേ? അവൻ എന്ത് തെറ്റ് ചെയ്താലും അവനെ ന്യായീകരിക്കാൻ ഈ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്. ഞാനോ അഭിയോ എന്തെങ്കിലും ചെയ്താൽ അതിനെ തള്ളിപ്പറയാനും കുറ്റം പറയാനും നിങ്ങൾക്ക് അറിയത്തുള്ളൂ. ആ ചന്തുമോള് എൻ്റെ കുഞ്ഞിനെ തൊടുന്ന എനിക്കിഷ്ടമില്ല. അവൾ വന്ന് എൻ്റെ കുഞ്ഞിനെ തൊട്ടതുകൊണ്ടാണ് ഞാൻ തള്ളിവിട്ടത്, അല്ലാതെ സ്റ്റെയർ കേസിൽ നിന്ന് താഴെ വീഴുമെന്നോർത്തൊന്നും ചെയ്തതല്ല. നവ്യയുടെ അഹങ്കാരത്തോടു കൂടിയുള്ള ഈ വർത്താനം കേട്ടിട്ട് മുത്തശ്ശനങ്ങ് ദേഷ്യം വരികയാണ്. സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ മുത്തശ്ശൻ ഒരുങ്ങുന്നുണ്ട്. ചന്തുമോളുടെ നെറ്റി പൊട്ടി ചോരയിങ്ങനെ ഒഴുകുകയാണ്. മുത്തശ്ശൻ ചെന്ന് ചന്തുമോളെ എടുത്തിട്ട് എന്തുപറ്റി മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അജണ്ടയെ കൊടുത്ത് കുഞ്ഞിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അക്കൂട്ടത്തിൽ മുത്തശ്ശൻ ദേഷ്യത്തോട് പറയുന്നുണ്ട്, ഇനി ഇതിവിടെ ആവർത്തിക്കാൻ പറ്റില്ല. ഈ വീട്ടിലെ കുഞ്ഞ് തന്നെയാണ് ചന്തുമോള്. അവളുടെ ദേഹത്ത് നോവിക്കാൻ ഇനി ഈ വീട്ടിൽ ആരെക്കൊണ്ടും ഞാൻ അനുവദിക്കില്ല.
അതും ആ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടവർ തന്നെ അതിനെ ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ ഇതിനി ഈ വീട്ടിൽ നടക്കില്ല. ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ അഭിയും ജലജയും അങ്ങ് വല്ലാതെ ടെൻഷനായി നിൽക്കുകയാണ്. അഭി ഇതൊന്നും കാണാത്ത ഭാവത്തിൽ പതിയെ റൂമിലേക്ക് അങ്ങ് കയറി പോവാണ്. അപ്പോൾ മുത്തശ്ശൻ നവ്യയുടെ അരികെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നവ്യെ, നീ എന്തൊക്കെയാ ഈ ചെയ്യുന്നത്? ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞിനോടാണോ നിനക്ക് നിന്റെ ഈ ദേഷ്യം നീ കാണിക്കുന്നത്? നീ തള്ളിയിട്ട വഴിക്ക് ഈ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? നീ ആരോട് മറുപടി പറയും? അപ്പം നവ്യ പറയാണ്, എനിക്ക് ആരോട് മറുപടി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവള് വീഴുന്നോർത്തൊന്നുമല്ല ഞാൻ തള്ളിയത്. എൻ്റെ കുഞ്ഞിനെ അവൾ തൊട്ടതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഓഹോ, നിന്റെ കുഞ്ഞിനെ ഈ കുഞ്ഞൊന്നും തൊട്ടപ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? എന്നാ നവ്യ, നീ ഒരു കാര്യം അറിഞ്ഞു, ഈ രണ്ട് കുഞ്ഞിൻ്റെയും അച്ഛൻ ഒരാളാണ്. അഭിയുടെ കുഞ്ഞു തന്നെയാണ് ചന്തുമോള്, അത് നിനക്കറിയുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം നവ്യ സ്തംഭിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ആ ഇനി അടുത്ത കള്ളവുമായിട്ട് ഇറങ്ങിയേക്കുവാണ്. എല്ലാ കുറ്റങ്ങളും അഭിയുടെ തലയിൽ കെട്ടിവെക്കാനാണല്ലോ നിങ്ങൾക്കെല്ലാവർക്കും അല്ലേലും ഉത്സാഹം. ആദർശിന്റെ കുഞ്ഞല്ലേ ചന്തുമോള്, ഇനി അതോടെ അഭിയുടെ തലയിലേക്ക് വെച്ചു കൊടുക്ക്, ഞാൻ അതും അങ്ങ് വിശ്വസിച്ചേക്കാം. ഇല്ല നവ്യെ, നീ ഇത് വിശ്വസിച്ചേ പറ്റുള്ളൂ. നിന്റെ ഭർത്താവ് അഭി ചെയ്തു വെച്ച ക്രൂരതയാണ് ഈ കുഞ്ഞ്. ആ പാവം അനഘയോട് അവിടെ തളർന്ന് കിടക്കുന്നില്ലേ അനഘ? ആ അനഘ ആ അവസ്ഥയിലെത്താൻ കാരണം നിന്റെ ഭർത്താവ് തന്നെയാണ്. ഈ ദുഷ്ടൻ ഒറ്റയൊരുത്തൻ കാരണമാണ് ആ കുട്ടി ഇപ്പോൾ ആ അവസ്ഥയിലായത്. അതുപോലെ നിന്റെ അഭിയുടെ കുഞ്ഞു തന്നെയാണ് ഇത്. ആ കുഞ്ഞിനെ എന്നിട്ട് നീ ഇങ്ങനെ ഉപദ്രവിക്കാന്ന് വെച്ചാലോ? ഇല്ല, ഞാൻ ഇതൊന്നും വിശ്വസിക്കത്തില്ല. നിങ്ങളെല്ലാവരും കൂടെ അടുത്ത കള്ളക്കഥയും ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്നിങ്ങനെ നവ്യ പറയാണ്. അപ്പം തന്നെ നയന പെട്ടെന്ന് ഓടിപ്പോവാണ്. മുത്തശ്ശനോട് നവ്യേച്ചി ഇങ്ങനെ എതിർത്ത് പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും നയന ഓടി റൂമിലേക്ക് പോവാണ്. അവിടെ ചെന്ന് ആ DNA ടെസ്റ്റിന്റെ റിസൾട്ടും എടുത്തോണ്ട് നയന നവ്യയുടെ അരികിലേക്ക് വരുന്നുണ്ട്. നവ്യയുടെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ചേച്ചി നോക്ക്, കണ്ണ് തുറന്ന് നോക്ക്. ഞങ്ങൾ മുത്തശ്ശനൊന്നും പറഞ്ഞിട്ട് ചേച്ചിക്ക് വിശ്വാസമായില്ലല്ലോ, ചേച്ചി കണ്ണ് തുറന്ന് നോക്ക്. ഇത് DNA ടെസ്റ്റിന്റെ റിസൾട്ടാണ്. ചേച്ചിയുടെ ഇത് നേരത്തെ തന്നെ ഞങ്ങൾ എടുത്തു വെച്ചിരുന്നതാണ്. ചേച്ചിയുടെ കുടുംബം തകരരുതല്ലോ എന്നോർത്ത് ഞങ്ങൾ ഇത്രയും നാളും ഇത് പറയാതെ മറച്ചു വെച്ചിരുന്നതാണ്. ചേച്ചിയും കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാണ് അബിയും അപ്പച്ചിയും ഈ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്. ചേച്ചിയോട് മാത്രമല്ല ആ അബി ക്രൂരത ചെയ്തിരിക്കുന്നത്, ആ അനഘയോടും ദേ ഈ കുഞ്ഞിനോടും ഒക്കെ. സ്വന്തം മകളാണെന്ന് അറിഞ്ഞിട്ട് കൂടി മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കാനാണ് നോക്കിയത്. അതുകൊണ്ട് ഇനി ഒരിക്കലും അവൻ്റെ കുഞ്ഞായിട്ട് ചന്തുമോള് വളരില്ല. എൻ്റെയും ആദർശേട്ടൻ്റെ കുഞ്ഞായിട്ട് ചന്തുമോള് വളരൂ. ആ കുഞ്ഞിനെ കൊണ്ട് ചേച്ചിക്കൊരു ബാധ്യത ഉണ്ടാവില്ല. എന്നാലും സത്യം മാറ്റിവെക്കാൻ പറ്റില്ല. അഭി തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ. ഇനി ചന്തുമോളെ ഉപദ്രവിക്കാൻ ചേച്ചിക്ക് ഒരർഹതയില്ല. ഇതോടെ കേൾക്കുമ്പോൾ പെട്ടെന്ന് നയനയുടെ കയ്യിൽ നിന്ന് ആ റിസൾട്ട് വാങ്ങിച്ച് നവ്യ ഇങ്ങനെ നോക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ് നവ്യ. എന്നാൽ ആ റിസൾട്ട് കണ്ടിട്ട് റൂമിലേക്കോ അഭിയുടെ അരികിലേക്കോ ഒന്നും പോകാതെ അവിടെ നിന്ന് ഇറങ്ങി നവ്യ നേരെ പോവുകയാണ്. എന്നാൽ നവ്യ പോകുന്നത് നേരെ അനഘയുടെ അരികിലേക്കാണ്. അനഘയുടെ അരികെ ചെന്നിട്ട് അനഘയെ പൊട്ടിക്കരയാണ് നവ്യ.
കരഞ്ഞുകൊണ്ട് തന്നെ അനഘയോടിങ്ങനെ നവ്യ പറയാണ്, ചന്തുമോള് അഭിയുടെ കുഞ്ഞായിരുന്നല്ലേ? അനഘയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം അഭിയായിരുന്നല്ലേ? അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ചന്തുമോളെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പാവത്തിനെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ അനഘയോട് മാപ്പ് ചോദിക്കുകയാണ്. ഇനി ആ ദുഷ്ടന് മാപ്പില്ല. അവന്റെ കൂടെയുള്ള ജീവിതം ഞാൻ അവസാനിപ്പിച്ചു. പക്ഷേ ചന്തുമോളോട് ചെയ്ത തെറ്റിന് ഞാൻ അനഘയോട് മാപ്പ് ചോദിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അനഘയുടെ അരികെ നിന്ന് കൈകൂപ്പി കരയുകയാണ് നവ്യ. ഇതൊക്കെ കണ്ട് അനഘയുടെ കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നുണ്ട്. അനഘയുടെ കണ്ണീര് കാണുമ്പോൾ തന്നെ നവ്യയ്ക്ക് ഈ നടന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ബോധ്യമാവുകയാണ്.